1930-ല് സ്റ്റാർട്ട് ചെയ്ത ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി എന്ന് പറയുന്നത്. കുട്ടൈസി വന്നിട്ട് 2 ദിവസമായി. അക്കാക്കിലോട്ട് യൂണിവേഴ്സിറ്റി കാണാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ എന്തായാലും കോയിൻസിഡൻസ് ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ വളരെ അടുത്തായിട്ട് തന്നെയാണ് അപ്പാർട്ട്മെന്റ് എടുത്തത്. ഇവിടെ ജസ്റ്റ് ഒരു 10 മീറ്റർ പോലും ഇല്ല. ഓക്കെ, എന്തായാലും കുട്ടൈസി വളരെ നല്ലൊരു സിറ്റിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. 2 ദിവസം എന്താണ് പുറമൊക്കെ കറങ്ങാനായിട്ട് പോയി. 1930-ല് സ്റ്റാർട്ട് ചെയ്ത ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്നും അത് കൂടാണ്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് അക്കാക്കി. കറന്റ് എന്താണ് ഞങ്ങളുടെ 6th year students ഇവിടെ ഉണ്ട്, അവരെ കാണാനും കൂടിയാണ് വന്നത്. ഇന്ന് കറന്റ്ലി കുട്ടൈസിയിൽ കുട്ടൈസി ഡേ നടക്കുകയാണ്. അതായത് ഈ ഒരു എന്താണ് കുട്ടൈസി എന്ന് പറയുന്ന പിന്നെ സ്ഥലം സ്ഥാപിതമായതിന്റെ ദിവസമാണ്. അതിന്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇത് നമ്മുടെ കുട്ടൈസി യൂണിവേഴ്സിറ്റിന്റെ മെയിൻ ക്യാമ്പസ് ആണ്. ഇത് കൂടാണ്ട് ഇവർക്ക് മെഡിക്കൽ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും, വളരെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. പഴയ കാലത്തിൽ എന്താണ് കരിങ്കല്ലിലൊക്കെ തീർത്ത കെട്ടിടവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. Then കുട്ടൈസിയെ സംബന്ധിച്ചിട്ട് നമുക്ക് ജോർജിയ എടുക്കുന്ന സമയത്ത് ജോർജിയയിലുള്ള ഒരു തേർഡ് ലാർജസ്റ്റ് സിറ്റിയാണ് കുട്ടൈസി എന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് വരുന്ന ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിബിലിസിയാണ്. Then വരുന്ന ഒരു second largest city Batumi, then അടുത്ത പൊസിഷനിൽ വരുന്ന ഒരു സിറ്റിയാണ് കുട്ടൈസി. ടിബിലിസിലോട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നോക്കുന്ന സമയത്ത് ബൈ ബസ്സാണ് സ്റ്റുഡൻസ് കൂടുതലും ചൂസ് ചെയ്യാറുള്ളത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ബസ് അവൈലബിൾ ആണ്. ഒരു ഹാഫ് ആൻ അവർ വിട്ടിട്ട് ബസ് അവൈലബിൾ ആണ്. ചെറിയ പൈസയേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് ഒരു 20 ജെല്ല്, അതായത് നമ്മുടെ നാട്ടിലൊരു 600 റുപ്യൊക്കെ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം ട്രാവൽ എന്ന് പറയുന്നൊരു സംഭവം ഒരു പ്രോബ്ലം അല്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ഇത്തവണ ഞാൻ വന്നത് ടാക്സിയിലായിരുന്നു. Because ഞാൻ ഇറങ്ങുന്ന സമയത്ത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. അറൗണ്ട് ഒരു 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബസ് അവൈലബിൾ അല്ലായിരുന്നു. നോർമലി നമ്മുടെ പബ്ലിക് ബസ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു 10 മണി 11 മണി വരെയൊക്കെയാണ് ഉള്ളത്. ഈവൻ ടാക്സിക്ക് വന്നപ്പോഴും എനിക്ക് ആയത് 150 അറിയായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലൊരു 4500 റുപ്യാണ് ടാക്സിക്ക് ആയിട്ടുണ്ടായിരുന്നത്. Then അക്കാക്കിയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോർജിയയിലുള്ള ഗവൺമെൻറ്റോ പ്രൈവറ്റോ ആ യൂണിവേഴ്സിറ്റികൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും ബഡ്ജറ്റീവായിട്ട് MBBS ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. നമുക്കിവിടെ ട്യൂഷൻ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് $4,000, $4,000 വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു $4,000 നമുക്ക് ഇത്രയും വൺ ഓഫ് the oldest യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ഓക്കെ, അറൗണ്ട് 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ $4,000 മാത്രമേ എന്ത് വരുന്നുള്ളൂ, നമുക്ക് ട്യൂഷൻ ഫീസ് വരുന്നുള്ളൂ എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്.
സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതിപ്പം സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടായാലും അല്ലെങ്കിൽ ആർട്സ് റിലേറ്റഡ് ആയിട്ടായാലും അത്തരത്തിലുള്ള എല്ലാ ഫെസിലിറ്റിയും എന്ത് കൊടുക്കുന്നുണ്ട് നമുക്ക് അക്കാക്കിയിൽ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇവിടുന്ന് കയറി പോകുമ്പോൾ നേരെ വരുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ടർഫ് വരുന്നുണ്ട്. അപ്പം പിള്ളേർ ഇന്നലെ അവിടെ ഫുട്ബോൾ കളിക്കുകയും, നമ്മുടെ നാട്ടിൽ കൂടുതലും പിള്ളേർ കളിക്കുന്ന ക്രിക്കറ്റാണെങ്കിൽ ഇവിടെ കൂടുതലും പിള്ളേർ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ ഇവരുടെ ലൈബ്രറിയായി, ബാക്കിയുള്ള എല്ലാം അക്കാഡമി സെക്ഷനും ക്ലാസ് റൂംസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. Then ഇവിടെ സെൻട്രലായിട്ടൊരു സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച വ്യക്തിയുടെ സ്റ്റാച്ചു എന്നാ തോന്നുന്നത്. വെങ്കലത്തിൽ തീർത്ത പോലെയുണ്ട്, ഒരു വെങ്കല പ്രതിമ പോലെയൊക്കെ ഉണ്ട്. ഓക്കെ, അതായത് നമ്മുടെ ഒരു എന്താണ് കറക്റ്റ് ഒരു യൂറോപ്യൻ സ്ട്രക്ചറിൽ എന്താണ് ബിൽറ്റ് ചെയ്തേക്കുന്ന പോലെയുണ്ട് അല്ലേ? Because ഇത്ര ഓൾഡ് ആയതുകൊണ്ടായിരിക്കും ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ ഒരു നമുക്ക് എന്താണ് ഒരു ആൻഷ്യൻ്റ് ടച്ച് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പിള്ളേരായിട്ട് ഞാൻ സംസാരിച്ചു. പിള്ളേരായിട്ട് സംസാരിക്കുന്ന സമയത്ത് പിള്ളേർക്ക് ഇവിടെ എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലാസ്സസും ക്ലിനിക്കൽസും ആണ്. മെയിനായിട്ട് പിള്ളേർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്കൽറ്റീസ് ഭയങ്കര നല്ലതാണ്. എസ്പെഷ്യലി എന്താണ് കുട്ടൈസിലാകെയുള്ള ഒരേ ഒരു ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാക്കൽറ്റീസൊക്കെ പിള്ളേരായിട്ട് ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രീ ടൈമിലൊക്കെ പോയാലും എന്ത് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഹോസ്പിറ്റൽ പ്രാക്ടീസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ പിള്ളേർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവിടെ. Apart from all the things, Georgia എന്ന് പറഞ്ഞൊരു കൺട്രി ഓൾറെഡി എന്താണ് അത്യാവശ്യം നല്ല ഒരു എന്താണ് സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. സോ അതുകൊണ്ട് തന്നെ ജോർജിയയിൽ വന്നിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് കുറച്ചുകൂടെ എന്താണ് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. അത് ജോർജിയയെ സംബന്ധിച്ചിട്ട് എല്ലാ സ്റ്റുഡൻസിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലിവിങ് കോസ്റ്റ് കൂടുതലാണ് അല്ലെങ്കിൽ ഫീസ് കൂടുതലാണ്. ഇങ്ങനെ ഒരു പ്രോബ്ലം ജോർജിയയെ സംബന്ധിച്ചിട്ട് എല്ലാ സ്റ്റുഡൻസിനും ഉണ്ട്. പക്ഷേ അക്കാക്കിയെ സംബന്ധിച്ചിട്ട് ആ ഒരു പ്രോബ്ലം എന്തായാലും ഫേസ് ചെയ്യാനായിട്ട് പോകുന്നില്ല. Because just $4,000 ആണ് ഇവിടെ ട്യൂഷൻ ഫീസ് വരുന്നത്. പിന്നെ നോർമലി ഒരു 250 മുതൽ $300 വരെ എന്ത് വരും നമുക്ക് ആ ലിവിങ് കോസ്റ്റ് വരും. ഓക്കെ, അപ്പോൾ ഒരു 6 ഇയേഴ്സിന് $250 എന്ന രീതിയിൽ നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു വർഷം ഒരു $2,500 വെച്ചിട്ട് എന്താണ് 6 ഇയേഴ്സിന് നോക്കുമ്പോൾ അറൗണ്ട് ഒരു എന്താണ് $18,000 അല്ലേ, ഒരു $18,000 നമുക്ക് എന്ത് വരും, ലിവിങ് കോസ്റ്റ് വരും. അത് കൂടാണ്ട് പിന്നെ $4,000 വെച്ചിട്ട് 6 ഇയേഴ്സ് നോക്കുമ്പോൾ ഒരു $24,000. അപ്പോൾ $24,000 പ്ലസ് എന്താണ് നമുക്കൊരു $18,000-നെ ഒരു $20,000 തന്നെ കൂട്ടാം അല്ലേ. ഒരു $20,000 എന്താണ് 6 ഇയേഴ്സിൻ്റെ ലിവിങ് കോസ്റ്റ് എന്ന് കൂട്ടിയപ്പോൾ ഒരു $44,000. $44,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 35 to 36 ലാക്സിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ട്യൂഷൻ ഫീസും ലിവിങ് കോസ്റ്റും നമുക്ക് മാനേജ് ചെയ്യാം. അപ്പാർട്ട് ഫ്രം നമ്മുടെ എന്താണ് ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരും. ഇപ്പോൾ നമ്മൾ ജോർജിയയിലുള്ള ബാക്കിയുള്ള കോളേജുകളിലോട്ട് പോകുന്ന സമയത്തെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 45 to 50 ലാക്സിന് താഴെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കോളേജുകൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും ബഡ്ജറ്റീവായിട്ട് നമുക്ക് ഇത്രയേറെ ഓൾഡായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി, ഇത്രയേറെ ഓൾഡായിട്ട് ഇത്രയും ക്വാളിറ്റിയുള്ള നല്ല ക്ലിനിക്കൽ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ട് MBBS ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എല്ലാ സ്റ്റുഡൻസും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും, അല്ലേ? സോ എന്താണ് അക്കാക്കി യൂണിവേഴ്സിറ്റിയിൽ MBBSന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്താണ് അക്കാക്കിയിലെ അഡ്മിഷൻ എങ്ങനെയാണ് എടുക്കുന്നത്, നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാം, അതിനുശേഷം നമ്മളിവിടെ വന്നിട്ട് എങ്ങനെയാണ് നമുക്ക് എന്താണ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുക എന്നത് സ്റ്റുഡൻസിന് വലിയ കൺഫ്യൂഷൻ ഉണ്ടാകും. ഇപ്പം നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നതിനപ്പുറം സ്റ്റുഡൻസിന് പിന്നെ വരുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ എടുക്കുക, തന്നെ അതിനുശേഷം നമ്മുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഇവിടെ വന്നിട്ട് എന്താണ് നമുക്ക് എല്ലാ അസിസ്റ്റൻസും കിട്ടും. ഇതിലൊക്കെയാണ് എല്ലാ സ്റ്റുഡൻസിനും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്, ശരിയല്ലേ? സോ എന്തായാലും ആ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, because already നമുക്ക് എന്നിട്ട് ടിബിലിസിൽ ഞങ്ങളുടെ ഓഫീസുണ്ട്. അത് കൂടാണ്ട് നമുക്കൊരു ഫുൾ ടൈം ആയിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ് നമുക്ക് അക്കാക്കിലുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിന്റെ അഡ്മിഷൻ മുതൽ അവരുടെ 6th year വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ഫുൾ ടൈം ആയിട്ട് നമ്മുടെ ആളിവിടെ ഉണ്ട്. ഓക്കെ, സോ അക്കാക്കിൽ MBBSന് അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.